വിഷമം തോന്നിയിട്ട് കാര്യമില്ല, ഇതൊരു യാഥാർത്ഥ്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളുടെ തുടക്കത്തില് പതിനായിരക്കണക്കിന് അമേരിക്കക്കാരെ കൊന്നൊടുക്കാൻ പദ്ധതിയിട്ട, പക്ഷേ ആ പ്ലാനിങ് നടക്കാതെ പോയിട്ട് പത്തിൽ താഴെ മാത്രം മരണവും ആയിരത്തിലധികം ആളുകൾക്ക് ഗുരുതരമായിട്ടുള്ള പരിക്കും സംഭവിച്ച ന്യൂയോർക്കിലെ വേൾഡ് ട്രേഡ് സെന്റർ അറ്റാക്കിന്റെ പിന്നിൽ ഏത് പോരാളികളായിരുന്നു? അതിനെയൊക്കെ ന്യായീകരിക്കാൻ ഇവർക്ക് കഴിയുന്നുണ്ടല്ലോ അല്ലേ? ഓഹ്, എവിടെ ഏത് രൂപത്തിലുള്ള ബോംബ് സ്ഫോടനങ്ങളും ഇതുപോലെയുള്ള അറ്റാക്കുകളും നടന്നാലും അതിനെ പ്രോത്സാഹിപ്പിക്കാനും അതിനെ ന്യായീകരിക്കാനും ഇവർക്ക് കഴിയും. കാരണം എന്താ? ഇവരും ആഗ്രഹിക്കുന്നു അങ്ങനെയൊന്ന്. പക്ഷേ അവസരങ്ങളില്ലാത്തത് കൊണ്ട് മാത്രം ഇവർ തൽക്കാലം നമ്മുടെ രാജ്യത്തായതുകൊണ്ട് ഇന്ത്യയിലാണ്, മോദിയാണ് ഭരിക്കുന്നത്, രക്ഷയില്ല, പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആജീവനാന്തകാലം അകത്താണ്, ജയിലിടിഞ്ഞാലും പുറത്തു വരാൻ പറ്റത്തില്ല എന്നൊക്കെ ഉള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നതാണ്. ഈ വേൾഡ് ട്രേഡ് സെന്റർ ആക്രമിച്ചത് ആരെ പ്രതിരോധിക്കാനായിരുന്നു? എന്തിനുള്ള പോരാട്ടമായിരുന്നു? ഫിലിപ്പീൻസിൽ, അൾജീരിയയിലൊക്കെ നടന്ന ഫ്ലൈറ്റ് ഹൈജാക്ക് ചെയ്ത ആക്രമണങ്ങൾ, പിന്നീട് നടന്ന തീവ്രവാദ ആക്റ്റീവ് ആക്ടിവിസങ്ങൾ, ഇവർ ഒരുപാട് ചെയ്തു. എത്ര ആക്ടിവിറ്റീസ് ആണ് ഇവർ ചെയ്തതെന്ന് ആലോചിച്ച് നോക്കാം. ഇതൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു? ഫ്രാൻസില്, ഈജിപ്തില്, അൾജീരിയയില്, സൗദി അറേബ്യയിലടക്കം ഇവിടെയൊക്കെ നടന്ന ബോംബ് സ്ഫോടനങ്ങളുടെ പിന്നിൽ തീവ്രവാദികളായിരുന്നില്ലേ? മുറിയന്മാരുടെ കറുത്ത കരങ്ങളായിരുന്നില്ലേ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലെ ഏറ്റവും വലിയ അറ്റാക്ക് കെനിയയിലെ നെയ്റോബിയിലും ടാൻസാനിയയിലെ ദാറുസലാമിലും അമേരിക്കൻ എംബസികളെ ലക്ഷ്യമിട്ട് നടത്തിയ തീവ്രവാദ ആക്രമണങ്ങളായിരുന്നു. ഇവരെപ്പോഴും ഈ എംബസികളെ ലക്ഷ്യം വെക്കുന്നത് അവിടെ ഇവർ മാത്രമേ ഉണ്ടാകത്തുള്ളല്ലോ. ഏ ഒരുപാട് രാജ്യങ്ങളില് ഇവർക്കിത് തന്നെയാണ് തൊഴില്. ഇവർക്കും സമാധാനമില്ല, ആരും അത്ര സമാധാനത്തിൽ ജീവിക്കണ്ട, ഇതാണ് ഇവർക്ക് പറയാനുള്ളത്. അപ്പൊ ഇതെല്ലാം തീവ്രവാദ ആക്രമണങ്ങളാണ്. അഞ്ഞൂറോളം ആളുകൾ മരിച്ചു, അയ്യായിരത്തിലേറെ ആളുകൾക്ക് പരിക്കും സംഭവിച്ച ഈ ആക്രമണത്തെ സംബന്ധിച്ച് ലോകം കിടുങ്ങിപ്പോയി എന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ എഴുതിയത്. അത്രയും നിരപരാധികളായ മനുഷ്യന്മാരെയാണ് ഇവർ കൊന്നൊടുക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ. ആലോചിക്കണം, ഇത്രയും മനുഷ്യരെ കൊന്നൊടുക്കിയപ്പോൾ സന്തോഷിച്ച പടച്ചോനോ? അഞ്ഞൂറ് പേരെ വെള്ളത്തുണിയിൽ പുതപ്പിച്ച് കിടത്തി അയ്യായിരം ആളുകൾ ജീവനു വേണ്ടി കേണു നിലവിളിച്ച് ജീവനും മരണത്തിനും ഇടയ്ക്ക് പോരാട്ടം നടത്തിയപ്പോൾ അത് കണ്ട് സന്തോഷിക്കുന്ന പടച്ചോനെ കാരുണ്യവാനെന്ന് വിളിക്കുന്നതാണ് കേട്ടോ ആകെ ഒരു സമാധാനം. ഇപ്പോ മില്ലേനിയത്തെ വരവേറ്റ ലോകരാജ്യങ്ങളെ ഞെട്ടിച്ചിട്ട് രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നാം തീയതി നടന്ന അൽഖ്വയ്ദയുടെ അമേരിക്കൻ ആക്രമണം തീവ്രവാദത്തിന്റെ ഭീകരത സർവനാശമാണ് എന്ന തിരിച്ചറിവ് ലോകരാജ്യങ്ങളുടെ സകലമാന അമരക്കാർക്കുമുണ്ടായി. അന്ന് മൂവായിരത്തോളം മരണമുണ്ടായി, ഏഴായിരത്തോളം ആളുകൾക്ക് ഗുരുതരമായിട്ട് പരിക്കും സംഭവിച്ചു. ആ ആക്രമണത്തോടുകൂടി മതതീവ്രവാദം തുടയ്ക്കപ്പെടേണ്ടത് ഏറ്റവും വലിയ അനിവാര്യതയായി മാറി. ഇപ്പം ഇസ്രായേല് ഏ ഇസ്രായേല് ഹമാസിനെതിരെ പ്രഖ്യാപിച്ചിരിക്കുന്ന യുദ്ധം എന്തിനു വേണ്ടിയാ? ആർക്കു വേണ്ടിയാ? ലോക സമാധാനത്തിന് വേണ്ടിയാ. കാരണം ഹമാസ് പലസ്തീനിലാണെങ്കിൽ ഐസിസ് സിറിയയിലാണ്, ഹിസ്ബുള്ള ലെബനനിലാണ്, ഹൂതികൾ യമനിലാണ്, പോപ്പുലർ ഫ്രണ്ട് കേരളത്തിലാണ്, എസ് ഡി പി ഐ ഇന്ത്യയിലാണ്. ഈ വ്യത്യാസമേ ഉള്ളൂ. എല്ലാവരും ഒരേ നാണയത്തിന്റെ ഈ ഇരുവിഭാഗങ്ങളാണ്. ഇവരുടെ എല്ലാവരുടെയും ലക്ഷ്യം ജിഹാദാണ്. കുറേ പേരെ അങ്ങോട്ട് കൊന്നൊടുക്കണം. ഇപ്പൊ നോക്ക്, ഈ മില്ലേനിയം സ്റ്റാർട്ട് ചെയ്തു രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നാം തീയതി നടന്ന ഭീകരാക്രമണം അല്ലെ അൽ ഖ്വയ്ദയുടെ. മൂവായിരം മനുഷ്യന്മാർ ഇവരോട് എന്ത് ചെയ്തു?
മൂവായിരം പേര് മരിച്ച് ഏഴായിരം ആളുകൾക്ക് ഗുരുതരമായി പരിക്കേറ്റ് കൊണ്ടോടുക. ഇത് കണ്ടിട്ട് ആനന്ദിക്കുന്ന കാരുണ്യവാനായ പടച്ചവനോടാണ് നിങ്ങൾക്ക് അനുഭാവമെങ്കിൽ ആ പടച്ചോനൊരു ചുക്കുമല്ല എന്ന് പറയാനാണ് എനിക്ക് താല്പര്യം. ആ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ തന്നെ ഇന്ത്യയിൽ നടന്ന പാർലമെന്റ് ആക്രമണത്തോടുകൂടി ഇന്ത്യയും തീവ്രവാദത്തിന്റെ ഭീഷണിയുടെ നിഴലിലാണ് എന്ന സത്യം ഇന്ത്യ മനസ്സിലാക്കി. രണ്ടായിരത്തി രണ്ടിൽ ഇവർ വെറുതെ ഇരിക്കുവല്ല, നിരന്തരം ഇവർ ഈ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുവാണ്. രണ്ടായിരത്തി രണ്ടിലാണ് ഇന്തോനേഷ്യയിൽ ബാലി എന്ന് പറയുന്ന സ്ഥലത്താണ് ഒരു ടൂറിസ്റ്റ് സ്പോട്ടിൽ ഇവരാക്രമിച്ചത്. അതിൽ ഇരുന്നൂറ്റി രണ്ട് ജീവൻ ആ സ്പോട്ടിൽ തന്നെ തീർന്നു. ഓരോ വർഷവും ഇവർ പ്ലാൻ ചെയ്യുവാണ്, ഈ വർഷം ഇന്തോനേഷ്യ, അടുത്ത വർഷം സൗദി അറേബ്യ, അതിൻ്റെ അടുത്ത വർഷം ഇന്ത്യ, അതിൻ്റെ അടുത്ത വർഷം സിറിയ, അതിൻ്റെ അടുത്ത വർഷം അമേരിക്ക. ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് സെപ്റ്റംബർ ഏഴാം തീയതി ഇവർ ഇസ്രയേലിൽ പ്ലാൻ ചെയ്തതാണ് ആ സൂപ്പർനോവ മ്യൂസിക് ഫെസ്റ്റിൽ നമ്മൾ കണ്ട ഹമാസിന്റെ ഭീകരാക്രമണം. രണ്ടായിരത്തി മൂന്നിൽ ഇവരെ വെറുതെ ഇരുന്നില്ല. സ്പെയിനിലെ മാഡ്രിഡ് എന്ന് പറയുന്ന സ്ഥലത്ത് നടത്തിയ ട്രെയിൻ ബ്ലാസ്റ്റ് നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേരാണെന്ന് തോന്നുന്നു അതിൽ മരിച്ചത്. അത് കഴിഞ്ഞിട്ട് ലോകത്തെ കരയിച്ച ചെച്ചിയൻ എന്ന് പറയുന്ന മതതീവ്രവാദികളുടെ ബെസിയൻ സ്കൂളിലെ കൂട്ടക്കൊല. ഉഹ് റഷ്യയിലെ ബെസിയൻ സ്കൂളിൽ ഇവർ എരച്ചു കയറി. ഈ കുട്ടികളുടെയൊക്കെ സ്കൂളുകളിനകത്തേക്ക് ഇവർ കയറി ആളുകളെ കൊന്നൊടുക്കി, സ്കൂളുകൾ ഹൈജാക്ക് ചെയ്ത് കുട്ടികളെ. എങ്ങനെ ഇവർക്ക് പറ്റുന്നത്? ഇവർക്ക് കുടുംബമില്ലേ? ഇവരുടെ വീട്ടിൽ ആളുകളില്ലേ? ഈ കുട്ടികൾ പേടിച്ച് നിലവിളിക്കുമ്പോൾ ഇവരുടെ മനസ്സിലൊന്നും തോന്നുന്നില്ലേ? എന്തുകൊണ്ടാണ് ഇവർക്ക് ആ കുട്ടികളുടെയും ആ കുട്ടികൾ നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന ആ കുട്ടികളുടെ മാതാപിതാക്കളുടെയും വേദനയെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റാത്തത്? അപ്പോൾ ഇവരുടെ തലച്ചോറ് മുഴുവനും ആറാം നൂറ്റാണ്ടിലെ ഈ കിതാബ് മാത്രമാണ്.
ആ കിതാബിൽ പറഞ്ഞിരിക്കുന്നത് പോലെ ആ മുസ്ലിങ്ങളെ എങ്ങനെ ഇല്ലാതാക്കാം? ഈ മുസ്ലിങ്ങളുടെ മക്കളാണല്ലോ ഈ ചത്തുപോകുന്നതെല്ലാം. നമ്മുടെ കരങ്ങൾ കൊണ്ടല്ലേ ബോംബ് സ്ഫോടനങ്ങൾ നടത്തി അവരെയൊക്കെ കൊല്ലുമ്പോൾ ഇവർക്കൊരു സന്തോഷം കിട്ടുന്നു. അതുവഴി പടച്ചോന്റെ സ്വർഗം, പടച്ചോന്റെ സന്തോഷം വേറെ കിട്ടുന്നു. That's all.